അബുദാബിയിൽ മദീന സെയ്ദിൽ നമ്മുടെ അനുപമ ജ്വല്ലറി, അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഷൂട്ട്. നമ്മളെ ഷൂട്ടിങ്ങിന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നമ്മുടെ ഷാനളിയനാണ് ഈ ഇന്നത്തെ നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഡയറക്ഷനിൽ പോവാണ്. കൂടെ അഖിലുണ്ട്, നമ്മുടെ ക്യാമറമാൻ ഉണ്ട് മുത്തുമണി, ഷിബിലിയുണ്ട്, സുബിയുണ്ട്, ഫസീലുണ്ട്.
വയറൊക്കെ ഉണ്ടായി പറഞ്ഞു കേട്ടോ, വയറ് പിടിക്കുന്നു.
ഏറ് പിടിച്ചോ, ഏറ് പിടിച്ചോ.
Thank you.
ഷൂട്ടിങ്ങിന്റെ ഇടയിൽ നമ്മൾ അഫ്സൽ അതപ്പം കാണാൻ പുറത്തുനിന്ന് ഫോൺ ചെയ്യാണ്.
എന്താ അഫ്സലൊക്കെ നിങ്ങൾ പുറത്തേക്ക്
എന്താണ്
നജീബിന്റെ ഒരു വീഡിയോ ഉണ്ട്, എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ. നാട് ബിരിയാണി വെച്ചല്ലോ.
ഫസീൽ ഇവിടെ തകർത്ത് അഭിനയിക്കുന്നുണ്ട്. ഒരുപാട് ഷോർട്ടായി എടുക്കണം, ശരിയായിട്ടില്ല. ഇതെങ്കിലും ശരിയാവുമെന്ന് വിചാരിക്കുന്നിട്ടാ. തെറ്റിക്കാണ് ഫസീല. നമ്മുടെ ക്യാമറമാൻ ശ്രീജീഷ് പൊളിയായതുകൊണ്ട് സെറ്റാണ്. അവിടുത്തെ സുബി കൂട്ടുവായിട്ട് തുടങ്ങി. കാരണം ഇനി ഷൂട്ടിന്റെ ഇടയിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടി ലെമൺ ടീ കുടിക്കാൻ വേണ്ടി പോവാണ്.
ഞാനേ
ചായ കുടിക്കാൻ വേണ്ടി എവിടെ പോകണം അഫ്സലെ?
Tea junction.
Lemon tea or fresh milk?
Lemon tea.
Lemon tea.
Lemon tea or fresh milk? അബുദാബിയിൽ നമ്മളെ ഫേവറേറ്റ് ടീ സ്പോട്ടാണ് ടീ ജംഗ്ഷൻ കേട്ടോ.
മൂന്നേ ലെമൺ ടീ. ഷുഗറാണ്.
ഷുഗർ ഇട്ടോ അല്ലേ? അതാ ഹണിയോ? Honey or sugar?
sugar Honey വേണ്ട, ഷുഗർ ഇല്ലാതെ lemon tea. Without sugar lemon tea.
എനിക്കും മതി.
സഹൃദയരായ നാട്ടുകാരെ, പ്രിയപ്പെട്ട പ്രിയായിട്ട് സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ നല്ലതിന് വേണ്ടി ഇയാളെ തെരഞ്ഞെടുത്തിരിക്കുന്നു.
നമ്മുടെ ടീ ജംഗ്ഷനിലെ സ്റ്റാഫാണ്. അവന്റെ നല്ല കോമഡി ആയിട്ട് അവനങ്ങ് ഓടിപ്പോയി. ചായ കുടി കഴിഞ്ഞ് നമ്മൾ വന്നപ്പോഴേക്കും ഇവിടെ നല്ല കളിയാട്ടാ. നമ്മളെ അഫ്സൽ ഖാന്റെ മോളട്ടാ ഐസുമ്മ. ഇവിടെ അപ്പുറത്ത് വീഡിയോ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. ഇവിടെ നല്ല കളി നടക്കുന്നുണ്ട്. ഞാനത് ചുമ്മാ നോക്കി നിന്നു. അഖില, ഇന്നത്തെ ഷൂട്ടിങ്ങിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞേ. ഇതൊക്കെ
വളരെ മികച്ച ഒരു ഇതാണ്.
മക്കാനിക്ക് ഓടാൻ വേണ്ടി നിൽക്കുന്നു, സുബേറാത്ത കാത്തു നിൽക്കുന്നു, ഇവിടെ പോസ്റ്റായി നിൽക്കുന്നു. ഇത് വരട്ടോ.
നമ്മുടെ ഷിബി അവിടെ തകർത്ത് അഭിനയിക്കട്ടാ. ഷിബിയ സെറ്റല്ലേ? പിന്നെ നമുക്ക് ഫസീലാനോട് ചോദിച്ചോക്കല്ലേ. ഫസീല, ഇന്നത്തെ വീഡിയോനെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താ? നുസൈബിൻ്റെ അല്ലേ അപ്പുറത്ത് പറയൂ. നുസൈബ, നുസൈബ, എന്തല്ലേ വിശേഷം? ഇത് നമ്മളുടെ സ്വന്തം മാനേജർ.
നമസ്കാരം, അസ്സലാമു അലൈക്കും.
അസ്സലാം.
സുഖല്ലേ?
ആസ്ഥാന മാനേജർ എന്ന് പറ.
സംസ്ഥാന.
ഞങ്ങൾ അബുദാബിയുടെ മാനേജർ.
അനസ്ക നാട്ടിലെവിടെയാണ് പറഞ്ഞേ? നാട്ടിലെവിടെയാണ്?
ഇത്രയും കാലം എന്നോടാണ് നാട്ടിലെവിടാന്ന് ഇപ്പം ചോദിക്കുന്നുണ്ടോ?
അല്ല, എനിക്കല്ല, ഞാൻ ഈ വീഡിയോ പോകുന്നുണ്ട്, വീഡിയോ ഒക്കെ ഉണ്ട്. ആ പറയാ അനസ്ക, നാണിക്കാതെ പറയും.
നമസ്കാരം.
നാട്ടിൽ ഞാൻ തിരുവല്ല.
ആ
പോരെ?
അഖില, അഖില നാട്ടിലെവിടെ?
ഞാൻ തൃശ്ശൂർ.
തൃശ്ശൂർ എവിടെ?
തൃശ്ശൂർ കൊടുങ്ങല്ലൂർ. അത്രയും പറയുള്ളൂ, സോറി.
കൂടുതൽ പറയൂല.
അഫ്സലോ?
ഞാൻ നമ്മുടെ സ്വന്തം മലപ്പുറം.
ഞാൻ മലപ്പുറം. എടപ്പാൾ.
പുളാഞ്ചേരി.
ഷിബി, ഷിബി എവിടെ നാട്ടില്?
ഞാൻ ട്രിവാൻഡ്രം.
കല്ലറ.
സ്വന്തം കല്ലറ.
ഇത് നാട്ടിലെവിടെ? എവിടെ? കൊല്ലം. കൊല്ലം എവിടെ? പത്തനാപുരം. ശ്രീഷ
കൊല്ലത്ത് ഇത്ര നല്ല മനുഷ്യന്മാരുണ്ടല്ലേ?
എന്താ ചേച്ചി?
കൊല്ലത്ത് കൊല്ലത്ത്
ഇത്രയും നല്ല മനുഷ്യന്മാരുണ്ട്.
ഇതെല്ലാം നോക്കിയിട്ട് നമ്മൾ ബാക്കിൽ രണ്ടുപേരുണ്ട്. ഒന്ന് നമ്മളെ ആദിക്കുട്ടനും പിന്നെ നമ്മളെ റഹ്മാനും. കണ്ടാ ഇവിടെ നിൽപ്പുണ്ട് രണ്ടാളും.
അത് മനസ്സിലാവില്ല, മനസ്സിലാവില്ല.
ഏയ് ഏയ്. റഹ്മാന, റഹ്മാൻ നാട്ടിലെവിടെ?
ഞാൻ പാലക്കാട്.
പാലക്കാട്. എങ്ങനെ ചെയ്തിട്ടും ശരിയാവാതെ ഉമ്മയും മോളും കൂടി ഇവിടെ കിടന്ന് ചിരിച്ച് കളിക്കുകയാണ്. ഏകദേശം 3 മണിക്കൂറോളം ഇപ്പൊ തന്നെ ഷൂട്ടിങ് തുടങ്ങിയിട്ട് കേട്ടോ. എന്താണ് ചർച്ച?
ചർച്ച നോമ്പ് കുറിച്ച് കഴിഞ്ഞതിന് ശേഷം പള്ളി കഞ്ഞി കുടിക്കണോ അതേ പച്ച എന്തോന്ന് ചോറ്, പത്തരി ചോറ് എന്തോന്ന് പറഞ്ഞ നിങ്ങള്?
പത്തായച്ചോറ്.
ആ, പത്തായ ചോറ്.
അതെവിടെ കിട്ടുക?
ആ നിങ്ങളല്ലേ പോയി കഴിച്ചേ?
നിങ്ങളല്ലേ കഴിച്ചത്?
ആ മറ്റേ ഫ്രഷ് പാലസിന്റെ
ഉമ്മച്ചിച്ചോറ്,
ആ,
സെറ്റ്
ഉമ്മച്ചിച്ചോറോ?
എന്ത് കഴിക്കണം എന്നുള്ള പ്ലാനിലാണ്. പത്തായ ചോറോ ഉമ്മച്ചി ചോറോ?
ഇന്ന്
ആ,
വലിയ മീൻ.
ഇവിടെ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. കണ്ട, തകർത്ത് അഭിനയിക്കാണ്, ശരിയാവുന്നുണ്ട്. അതാ ലെവലായിട്ടാ, ഏകദേശം ലെവലായിട്ടുണ്ട്. അഖില ബോറടിച്ചാ? ബോറടിച്ചാ?
ഇച്ചിരി.
എന്താ നമ്മളൊരു വീടെടുക്കാനുള്ള മെനക്കെട എന്താ വെച്ചിട്ടാ. ഷിബിക്ക് ബോറടിച്ചാ?
കുറച്ച്.
ബോറടിച്ചാ?
പത്തായ ചോറ് എന്നാ മാറും.
ഈ എവിടെ നാട്ടിലെവിടെ? നാട്ടിലോ? അയ്യോ, നമ്മളെ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് നമ്മളെ കണ്ട് പരിചയപ്പെടാൻ വേണ്ടി വന്ന രണ്ട് പേരാട്ടാ, മലപ്പുറത്തുള്ള നമ്മളെ രണ്ട് മുത്തുമണികൾ.
ഞാൻ പട്ടാമ്പി. എന്നാലും മലപ്പുറം.
ഇവിടുത്തെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് പാക്കപ്പ് അല്ലേ അഫ്സലെ പോലെ ഒരുങ്ങി വന്ന അഖില ചേച്ചി, പിന്നെ അതെ പെട്ടി പാക്ക് ചെയ്തപ്പോ നാടകക്കാര് മൊത്തം അല്ലേ?
പെട്ടി ഇതൊക്കെ ബസ്സിന്റെ മേലെ നാടകക്കാർ കയറ്റിയല്ലേ ബസ്സിന്റെ മുകളില്.
ആ ആക്കി തരാം. എവിടെ ആക്കി തരണ്ടി പോലെ ഷിബിയ? Tata bye bye. Tata പറഞ്ഞോളെ. കോട്ടുവായിരുന്നോ? ഒരാളിവിടെ വന്നിട്ട് ടാറ്റ പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞോളെ. അഖിലനെ നമ്മളിവിടെ തട്ടി ശമ്പ്രോ. അയ്യോ ഹായ്, ഒരായി പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ആ പോവാ പോവാ. ദേ ദേ ഹായ് പറയുന്നുണ്ട്.
സെറ്റല്ലേ? ഒരു പാക്കപ്പ് പറഞ്ഞേ.
Post post pickup.
cameraman ശ്രീകൃഷ്ണനൊപ്പം.
Shan Muhammad, pack up, bye.